എറണാകുളം ആലുവയിൽ ട്രാഫിക് ബോർഡ് നീക്കം ചെയ്ത് കടയുടമ. ആലുവ പറവൂർ കവല ദേശീയപാതയിൽ ശനിയാഴ്ച സ്ഥാപിച്ച ട്രാഫിക് ബോർഡാണ് കടയുടമ എടുത്തുമാറ്റിയത്. നോ പാർക്കിംഗ് ബോർഡുകൾ നീക്കം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഗതാഗതക്കുരുക്കിന് പരിഹാരം കണ്ടെത്തുന്നതിനായാണ് ട്രാഫിക് ബോർഡുകൾ സ്ഥാപിച്ചിരുന്നത്. വാഹനങ്ങൾ വഴിതിരിച്ചുവിടാനുള്ള ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. വാഹനങ്ങൾ വഴിതിരിച്ചുവിടുന്നതുകൊണ്ട് കടയിലേക്ക് ആളുകൾ എത്തുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കടയുടമ ബോർഡുകൾ നീക്കം ചെയ്തത്. സംഭവത്തിൽ ജില്ലാ പോലീസ് മേധാവി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. കൂടാതെ അന്വേഷിച്ച് അടിയന്തിരമായി നടപടിയെടുക്കാൻ നിർദ്ദേശം നൽകി ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ. അഡീഷണൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കാണ് അന്വേഷിച്ച് നടപടിയെടുക്കാൻ മന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ട്രാഫിക് ബോർഡുകൾ സ്ഥാപിച്ചിരുന്നത്. ഗതാഗതക്കുരുക്ക് രൂക്ഷമായതോടെ മന്ത്രി സ്ഥലം നേരിട്ടെത്തി പരിശോധിച്ചായിരുന്നു ട്രാഫിക് ബോർഡുകൾ സ്ഥാപിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.